പള്ളിപ്പറമ്പിലേക്ക് നിന്റെ മയ്യത്ത് കൊണ്ടുപോകുമ്പോൾ കബറാളികൾക്ക് വലിയ സന്തോഷമാണ് കബറാളികൾക്ക് വലിയ സന്തോഷമാണ് നീ പോകുന്നത് കാരണം കാരണം നീ തൗവ ചെയ്തിട്ട് മരിച്ചവന നീ അള്ളാഹുവിന്റെ മുന്നിൽ ചെയ്തു പോയ പാപങ്ങൾ മുഴുവനും ഏറ്റുപറഞ്ഞ് തൗവ ചെയ്തിട്ട് മരിച്ചവന നീ പോകുമ്പോ കബറാളികൾക്ക് വലിയ സന്തോഷം എന്തിനെന്നറിയോ ആദരവായ പ്രവാൻ നബി മുഹമ്മദ് മുസ്തഫാഹു അറിയുവല്ല മാതങ്ങള് പറയുകയാണ് നിന്റെ ജനാസ കബറിന്റെ കത്തി ഇറക്കി വെക്കുമ്പോൾ നിന്റെ കബറിന്റെ ചാരത്ത് കിടക്കുന്ന കബറാളികൾ ഉണ്ടല്ലോ നിന്റെ അയൽവാസികൾ പള്ളിപ്പറമ്പിൽ കിടക്കുന്ന കബറാളികൾക്ക് വലിയ സന്തോഷം നിന്റെ കബറിന്റെ ചാരത്ത് കിടക്കുന്ന കബറാളികൾക്ക് പോലും നിന്റെ വറുക്കത്ത് കൊണ്ട് അള്ളാഹു അവർക്ക് പുറത്തു കൊടുക്കുമെന്ന് നബി മുഹമ്മദ് ഇത് പള്ളി കെട്ടിക്കൊടുത്തവന്റെ പ്രതിഫലമല്ല ഹജ്ജ് ചെയ്തവന്റെ പ്രതിഫലമല്ല ിന്റെയോ ആലിമിന്റെയോ പ്രതിഫലമല്ല ജീവിതത്തിൽ തെറ്റ് ചെയ്തിട്ട് ആ തെറ്റ് അള്ളാഹുവിന്റെ മുന്നിൽ ഏറ്റുപറഞ്ഞ നിനക്ക് കിട്ടുന്ന പ്രതിഫലമല്ല നിന്റെ അയൽവാസിക്ക് നിന്റെ കബറിന്റെ ചാരത്ത് കിടക്കുന്നവന് പോലും അല്ല പുറത്തു കൊടുക്കുമെങ്കിൽ നിനക്കള്ള തരുന്ന പ്രതിഫലം എന്താണെന്ന് ചിന്തിക്ക് അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ ഈമാൻ നൽകുമാറാകട്ടെ ഇല്ല തൗപ ചെയ്യാതെയാണ് മരിക്കുന്നതെങ്കിൽ പള്ളിപ്പറമ്പിലേക്ക് പോകുമ്പോൾ അവിടെ കിടക്കുന്ന കബറാളികൾ നിന്നെ ശപിക്കും എടാ സിറാജ് എൻ്റെ മയ്യത്ത് കുളിപ്പിച്ചത് നീ ആയിരുന്നല്ലോ എടാ എനിക്ക് വേണ്ടി കബറ് കുടിച്ചത് നീ ആയിരുന്നല്ലോ എൻ്റെ മയ്യത്ത് കഫം പൊതിഞ്ഞത് നീ ആയിരുന്നല്ലോ എന്നെ കബറടക്കാൻ കബറിലിറക്കി വെച്ചത് നീ ആയിരുന്നല്ലോടാ അള്ളാഹു നിനക്ക് ഇത്രയും അവസരം തന്നിട്ട് നീ കളഞ്ഞല്ലോടാ നീ ഒന്ന് തൗപ ചെയ്തിരുന്നെങ്കിൽ നീയും രക്ഷപ്പെടുമായിരുന്നു ഞങ്ങളും രക്ഷപ്പെടുമായിരുന്നു നീ ചെയ്തില്ലല്ലോടാ എന്ന് കബറാളികൾ പോലും നിന്നെ ശപിക്കുമെന്ന് ലഭിക്കുന്ന കാത്തിരക്ഷിക്കുമാറാകട്ടെ കബറാളികൾ പോലും നമ്മളെ ശപിക്കുന്നൊരവസ്ഥ അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ നമുക്ക് അള്ളാഹുവിന്റെ മുന്നിൽ തൗപ ചെയ്യാം ഇന്ന ജീവിതത്തിൻ്റെ അവസാനത്തെ രാത്രിയാണോ നമുക്കറിയില്ല ജീവിതത്തിന്റെ അവസാനത്തെ രാത്രി ഇന്നത്തെ രാത്രിയാണോ എന്ന് നമുക്കറിയില്ല അതുകൊണ്ട് അള്ളാഹുവിന്റെ മുന്നിൽ നമുക്കൊന്ന് പശ്ചാത്തപിക്കാം വെറുതെ ചെയ്താൽ പോരാ

നിങ്ങൾ കരയുന്നവരെ പോലെ അഭിനയിക്കണേ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ജീവിതത്തിൽ ചെയ്തു പോയ പാപങ്ങൾ മുഴുവനും പടച്ചിറപ്പിന്റെ മുന്നിലേക്ക് ഏറ്റു പറയുമ്പോ നമുക്കൊന്നും അഭിനയിക്കാം കരയുന്നവരെ പോലും അഭിനയിക്കാം അങ്ങനെയെങ്കിലും നമ്മുടെ പാപമൊന്ന് പടച്ചിറപ്പ് പുറത്തു തരുമല്ലോ അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരാ ും അറുപതും വയസ്സുവരെ പ്രായമുള്ള വാപ്പയും ഉമ്മമാരും ഇവിടെ ഇരിപ്പുണ്ട് ജീവിതത്തിൽ ചെയ്തു വെച്ചിട്ടുണ്ട് ഇന്ന് നിന്റെ ജീവിതത്തിൽ അവസാനത്തെ രാത്രിയാണെങ്കിൽ നെഞ്ചത്ത് കൈവച്ചിട്ട് നീ ഒന്ന് ചിന്തിച്ചു നോക്ക് നീ എന്ത് ചെയ്തു വെച്ചിട്ടുണ്ട് നീ വീട് കെട്ടിയിട്ടുണ്ട് ആർക്ക് വേണ്ടി നിന്റെ മക്കൾക്ക് വേണ്ടി കിടന്ന് സുഖിക്കാൻ നിന്ന പള്ളിപ്പറമ്പിൽ കൊണ്ട് കുഴിച്ചിട്ടിട്ടും മക്കൾ തല്ല എന്തിനു വേണ്ടി നീ പണിത നിന്റെ വീടിന് വേണ്ടി രേഖിൽ കിടക്കുന്ന നിന്റെ പണത്തിന് വേണ്ടി പടച്ചവനെ മക്കൾ നിന്നെ തിരിഞ്ഞു നോക്കുന്നില്ല ആ പാട ഖറയാണെന്ന് മക്കൾക്കറിയാറില്ല യാസീനോത മക്കളില്ല തിരക്കല്ലേ തിരക്കല്ലേ പടച്ചവനെ സഹോദര നിനക്ക് വേണ്ടി നീ എന്ത് ചെയ്തു വെച്ചിട്ടുണ്ട് െന്ന് പറയുന്ന രോഗം വന്ന് മുപ്പത്തിയാറ് വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ പണച്ചവനെ അതാവിനകത്ത് കിടക്കുകയാ മരിക്കാ സമയമെടുത്തു മരിക്കാ സമയമെടുത്തു ഡോക്ടർമാര് പറഞ്ഞു ഇനി ഒന്നുമില്ല മരണം ഉറപ്പാ വയസ്സുള്ള ചെറുപ്പക്കാരൻ രണ്ട് മക്കളുള്ള പാവപ്പെട്ടവൻ കിടന്ന് കരയുകയാണ് പണച്ചവനെ കരയുന്നത് കണ്ടപ്പോ അടുത്ത് തന്നെ സങ്കടം തോന്നി കരയുകയല്ല ചെറുപ്പക്കാരനല്ലേ മുപ്പത്തിയാറ് വയസ്സല്ലേ ഉള്ളൂ ചെറുപ്പത്തിനെ മരിക്കുകയല്ലേ അതുകൊണ്ട് എന്തു പറഞ്ഞാണ് സമാധാനിപ്പിക്കേണ്ടതെന്നറിയില്ല എങ്കിലും ചെറുപ്പക്കാരനായ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു ഞങ്ങളെല്ലാം ശ്രമിച്ചു നോക്കി ഇനി ദൈവത്തിന്റെ കയ്യിലാ ഇനി ദൈവത്തിന്റെ കയ്യിലാ നിങ്ങൾ എന്തിനാ കരയുന്നത് നിങ്ങൾ എന്തിനാ കരയുന്നത് മുപ്പത്തിയാറ് വയസ്സുള്ള ചെറുപ്പക്കാരനായ ഉസ്താദ് മറുപടി എന്തെന്നറിയോ മരിക്കാൻ എന്തായാലും ഒരു ദിവസം മരിക്കുമല്ലോ മരിക്കാൻ പേടിച്ചിട്ടല്ല ഞാൻ കരയുന്നത് മരണമെടുത്തത് കൊണ്ടല്ല ഡോക്ടർ അത്ഭുതത്തോടെ ചോദിച്ചു പിന്നെ എന്തിനാ കരയുന്നത് ഒന്നും ചെയ്തു വെച്ചിട്ടില്ലല്ലോ അല്ലാടെ മുന്നിൽ പോകുകയല്ലേ ഈ മുപ്പത്തി ആറ് കൊല്ലത്തിൻ്റെ ഇടയിൽ രക്ഷപെടാ ഞാൻ എൻ്റെ ജീവിതത്തിലൊന്നും ചെയ്തു വെച്ചിട്ടില്ലല്ലോ മുപ്പത്തിയാറ് വയസ്സുള്ള മനുഷ്യൻ തൻ്റെ മരടമടുത്തപ്പ കരഞ്ഞു പോയെങ്കിൽ നാപ്പതും അമ്പതും അറുപതും വയസ്സുള്ള വാപ്പാ നിനക്കെന്ത് ചെയ്യാൻ കഴിഞ്ഞു നിനക്കെന്തേ ആ തോന്നല് കടന്നു വരാത്തത് എൻ്റെ പ്രിയപ്പെട്ട ഉമ്മമാരേ എന്തേ നമുക്കൊന്നും ചിന്തിക്കാൻ കഴിയാത്തത് അവിടെ അവസ്ഥയിൽ കിടക്കുമ്പോ തന്റെ കുടുംബക്കാർ മുഴുവനും വന്ന് നിന്ന് ചോദിച്ചു എന്തിനാ നിങ്ങൾ കരയുന്നത് മരിക്കാൻ കിടക്കുന്ന ഭർത്താവിന്റെ ചാരത്ത് വാപ്പയുടെ ചാരത്തും മക്കൾ വന്ന് നിന്നിട്ട് സങ്കടപ്പെടുമ്പോ മഹാനവറുകൾ ചോദിച്ചു എന്തിനാ നിങ്ങൾ കരയുന്നത് എന്നെ ഓർത്തിട്ടാണോ നിങ്ങൾ കരയണ്ട ഈ കാണുന്ന കത്തിരുന്ന എണ്ണായിരം ഖത്തം ഞാൻ ഓതി വെച്ചിരിക്കുന്നത് ഈ മരിക്കാൻ കിടക്കുന്ന റൂമിനകത്ത് കിടന്നിട്ടാണ് എണ്ണായിരം പ്രാവശ്യം അബ്ബാഹുവിന്റെ പരിശുദ്ധമായ കുറ ഞാൻ ഓതിയിരിക്കുന്നത് എന്തിനാ നിങ്ങൾ എന്നെ കുറിച്ച് ഓർക്കുന്നത് ഈ എണ്ണായിരം പോയിട്ട് അള്ളാൻ്റെ വിശുദ്ധമായ ഖുർആൻ ആദ്യം മുതൽ അവസാനം വരെ ഒരിക്കൽ പോലും ഓദാത്ത ഇപ്പമാരില്ലേ എൻ്റെ ഉമ്മമാരില്ലേ എന്തേ നമ്മൾ ചെയ്തു വച്ചിരിക്കുന്നത് അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരോട് ഓർമ്മപ്പെടുത്തുകയാ ഓർമ്മപ്പെടുത്തുകയാപ്പാ മക്കൾക്ക് ഖബറപ്പെടാണെന്നറിയില്ല പല മക്കളും വന്നിട്ട് പറയും എൻറെ ഉപ്പ കിടന്ന് കിടപ്പിൽ കിടന്ന് മലമൂത്ര വിസർജനം നടത്തുകയാ ചെയ്യോ

മയ്യത്തുകളി യാചിക്കുകയാ മയ്യത്തുകളി യാചിക്കുകയാ പടച്ചവനേ ഈ ലോകത്ത് ആരെങ്കിലും എനിക്ക് വേണ്ടിയതു ദുആ ചെയ്യണേ അല്ല മയ്യത്ത് ാണ് മാതാപിതാക്കൾ മരിച്ചുപോയി മക്കൾക്ക് സമയമില്ല കൂടപ്പുറപ്പുകൾക്ക് സമയമില്ല കുടുംബക്കാർക്ക് സമയമില്ല ഉപ്പാ നീ തന്നെ നിന്റെ ഉപ്പയുടെ കവറിൽ പോകുവോ പലർക്കും ഉപ്പാടെ കവറില്ല എങ്കിൽ നീ ചിന്തിക്ക് നാളെ നിന്റെ ഗതിയും ഇത് തന്നെയാണ് പടച്ചവനെ മക്കൾ ഗൾഫിലാണ് ജോലി സ്ഥലത്താണ് അവർക്കൊന്ന് വല്ലപ്പോഴും വരുമ്പോ ഉപ്പാടെ ചാലത്ത് വന്നു തുടങ്ങി ചെയ്യാ പോലും അറിയില്ലെങ്കിൽ എന്ത് നേടി ഈ ജീവിതം കൊണ്ട് അതുകൊണ്ട് ഓർമ്മപ്പെടുത്തുകയാ നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ എന്തെങ്കിലും ചെയ്തു വെക്ക് ഇല്ലെങ്കിൽ വല്ലാത്ത നഷ്ടമാ അതുകൊണ്ട് റബ്ബിനോട് ദുആ ചെയ്യാൻ പോവുകയാണ് ഏറ്റവും നല്ല അവസരമാണ് നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത് പാവപ്പെട്ടവരെ രോഗികൾക്ക് വേണ്ടിയല്ല യതീമീങ്ങൾക്ക് വേണ്ടിയല്ല പോരാ ും നല്ലത് കൊടുക്കണം സതക്ക കൊടുക്കുമ്പഴും നല്ലത് കൊടുക്കണം ജാരിയായ കൊടുക്കണം അള്ളാഹുവേ നിങ്ങളുടെ നാട്ടിലൊരു പള്ളി പണിയുന്നതിന് വേണ്ടി ചെയ്യുന്ന ഒരു പള്ളി കെട്ടാൻ തുടക്കം കുറിച്ചിരിക്കുകയാ എന്റെ പ്രിയപ്പെട്ടവരെ ജാരിയായ സതക്കയല്ലേ പള്ളിപ്പറമ്പിൽ കിടന്നിട്ട് അള്ളാ എന്റെ എനിക്ക് വേണ്ടി ആ ചെയ്യണമെന്ന് യാചിക്കണ്ട എത്രാലം നിൽക്കുന്നുണ്ടോ ആരൊക്കെ അതിനകത്ത് കയറി നിസ്കരിക്കുന്നുണ്ടോ ഒരു വിഹിതം നിന്റെ കബറിൽ വരും വാ അത് ഒരു രൂപ കൊടുത്തിട്ടാണെങ്കിലും ഒരു ചാക്ക് സിമെന്റ് കൊടുത്തിട്ടാണെങ്കിലും ഒരു കല്ല് വാങ്ങിക്കൊടുത്തിട്ടാണെങ്കിലും അത് നിലനിൽക്കുന്ന കാലത്തോളം നിന്റെ കബറിലേക്ക് അതിന്റെ നീ വരികയാണ്ട വേണ്ടി ചോദിക്കുകയാണ് നല്ല മനസ്സോടുകൂടി ഉസ്താദ് എനിക്ക് ഈ മാനുള്ള ഒരു മരണം എനിക്ക് വേണം വാപ്പാ നീ ചിന്തിക്ക് വെറുതെ ആരും തരണ്ട അമ്മാഹുവിന്റെ പള്ളിക്ക് വേണ്ടി കൊടുത്താ പടച്ചിറപ്പ് തരുന്ന പ്രതിഫലം നിനക്കറിയുമോ നീ പറയും മരിച്ചു കിടന്നപ്പ ചിലരുടെ മുഖത്ത് വല്ലാത്ത ഒരു പ്രകാശവാ പലരും ചിരിച്ചില്ലേ വാപ്പാ എങ്ങനെയാ ചിരിച്ചതെന്ന് ചിന്തിച്ചിട്ടുണ്ടോ കോമഡി കേട്ടിട്ടല്ല തമാശ കേട്ടിട്ടല്ല എന്തെങ്കിലും അവര് ചിരിക്കാനുള്ള കാരണമെന്തെന്നറിയോ ചിരിക്കണമെങ്കിൽ സാധാരണ ആളിനെ കൊണ്ട് കഴിയില്ല എന്റെ പ്രിയപ്പെട്ട പെണ്ണട് പറയും സിറാജു പ്രസവത്തിന് പെങ്ങളെ ഒരിക്കലും പ്രസവത്തിന് മരണവേദനയല്ല പ്രസവത്തിന് മരണവേദനയല്ല മരണവേദനയുടെ ഒരംശമാണ് അല്ലാതെ മരണവേദനയല്ല നീ പ്രസവിക്കുന്ന സമയത്ത് നിന്നെ ഒരു ഡോക്ടറും രണ്ട് നേഴ്സുമാരും നിന്റെ കൈകാലുകൾ പിടിച്ചു വെച്ചോ എങ്കിലാഹുവേ സമയത്ത് കയ്യും കാലും പിടിച്ച് വെക്കുന്ന മലക്കിന്റെ എണ്ണമറിയുമോ കോഴി അറുത്തിടുമ്പോൾ ആ കോഴി കടന്ന് പിടയുന്നത് കാണുമല്ലോ കോഴി കടന്ന് പിടയുകയാണ് കൈകാലിറ്റടിക്കുന്നു ചിറകിട്ടടിക്കുന്നു തലകിട്ടടിക്കുന്നു അത് കടന്ന് തിരിഞ്ഞു മറിയുകയാണ് നമ്മളിങ്ങനെ കണ്ട് രസിക്കുകയാ എങ്കിലത് എന്തിനാ അങ്ങനെ കിടന്ന് കാണിക്കുന്നത് മരണവേദന സഹിക്കാൻ പറ്റാത്തത് കൊണ്ടാ അതും മരണവേദന താങ്ങാൻ പറ്റാത്തത് കൊണ്ടാണ് അങ്ങനെ കിടന്ന് പിടയുന്നത് ഇതുപോലെ ഒരു മരണം നമുക്കുമുണ്ടല്ലോ മരണത്തിന് വേദനയുണ്ടെന്ന് പറഞ്ഞത് അള്ളാഹുവാ കോഴിക്ക് കിട്ടിയ ഭാഗ്യം നിനക്ക് കിട്ടൂല എഴുപതിനായിരം മലക്കുകൾ നിന്റെ കയ്യും കാലും പിടിച്ചു വെക്കും ഒന്നും രണ്ടും മലക്കുകളല്ല ഈ എഴുപത് മുതൽ മലക്കുകൾ കണ്ണുകൊണ്ട് ഞാൻ കാണും അല്ലാന്റെ എൻ്റെ മലക്കുകൾ എൻ്റെ മുന്നിൽ ഇറങ്ങി വരുന്നത് തന്റെ അനുയായികളും ഇറങ്ങി വരുന്നത് എന്റെ ഈ കണ്ണുകൊണ്ട് ഞാൻ കാണുമെന്ന് അമ്മയാ പറഞ്ഞത് യുമല്ലോ എന്നിട്ടവര് നമ്മുടെ റൂഹിങ്ങനെ വലിച്ചെടുക്കുന്ന സമയത്ത് ചിരിക്കണ്ടേ ഉപ്പാ ചിരിക്കണ്ടേ ഉമ്മ വെറുതെ ചിരിച്ചതല്ല നീ അള്ളാഹുവിന്റെ പള്ളിക്ക് വേണ്ടി സതക്ക് കൊടുത്തല്ലോ അല്ലാന്റെ പള്ളിക്ക് വേണ്ടി നിന്നെ കൊണ്ട് കഴിയുന്നത് നീ കൊടുത്തല്ലോ ഒരു പെണ്ഷ്ടപ്പെടുന്നത് സ്വർണ്ണമാ ഇടാത്ത ഒരു പെണ് പോലുമില്ലല്ലോ അബ്ബാഹിബിന്റെ പള്ളിക്കകത്ത് നിന്റെ മയ്യത്താ കൊണ്ടുവച്ച് നിസ്കരിക്കുന്നത് അബ്ബാഹിബിന്റെ പള്ളിക്കകത്തേക്ക് സുജോത് ചെയ്യുമ്പോ അതിന്റെ ഒരു വികുതം നിനക്ക് വേണമെന്നുള്ള മനസ്സോടുകൂടി ഖിലാസോടുകൂടി ഈ ഊരിക്കൊടുക്കുന്നതൊന്നും വെറുതെയാകില്ല മരിക്കുന്ന സമയത്ത് കാണിച്ചു തരികയാ الذين قالوا ربنا الله ثم استقاموا تتنزل عليهم الملائكه ألا تخافوا ولا تحزنوا وأبصروا بالجنة സഹിക്കാൻ പറ്റുന്നില്ല എങ്കിൽ നോക്ക് വീറോ പിന്ന സ്വർഗമിതാട് സ്വർഗം ഇങ്ങനെ കാണിച്ചതും പോ കണ്ടുകൊണ്ട് മരിക്കാറുള്ള ഭാഗ്യമാരിച്ചതാ കറു കിടന്ന ഗ്ലാമർ ഇല്ലാത്ത ഭാര്യ പഠിച്ചവനേ ഭാര്യ പോലും എപ്പോഴും പറയും നിങ്ങൾക്ക് സൗന്ദര്യം കുറവാണെന്ന് പറ്റേ ആ സൗന്ദര്യം കുറഞ്ഞു കിടന്ന മനുഷ്യൻ മരിച്ചു കിടന്ന സമയത്ത് മുഖത്തെ പ്രകാശം കണ്ടപ്പോ പ്പെട്ട ഭർത്താവിന്റെ മുഖത്തെ പ്രകാശം കണ്ടപ്പോൾ ും കെട്ടിപ്പിടിച്ച് ചുംബനം കൊടുത്തിട്ട് പറഞ്ഞ് എന്തൊരു സൗന്ദര്യവാ അത് വെറുതെ കിട്ടിയതല്ല അല്ലാന്റെ സന്തോഷത്തിൽ ചിരിച്ചതിന്റെ എപ്പോഴവിടെ വെച്ചാണ് മരണം വരുന്നതെന്ന് അറിയില്ലല്ലോ അത് വയത് പറയുന്ന സദസ്സിലാണോ പ്രസംഗിക്കുന്ന സമയത്താണോ റോഡിലാണോ വാഹനത്തിലാണോ വീട്ടിലാണോ നിസ്കാരപ്പായിലാണോ ഹോസ്പിറ്റലിലാണോ എവിടെയാണെന്ന് നമുക്ക് ോ സമയം കിട്ടണമെന്നില്ലല്ലോ പൊങ്ങാൻ പറ്റണമെന്നില്ലല്ലോ അതുകൊണ്ട് പടച്ചവനെ ജീവിതത്തിന് ചെയ്തു പോയ പാപങ്ങൾ വിടുവനോ പടച്ചറപ്പിന്റെ ദർവാറിലേക്ക് അവിടെ നിര് കരങ്ങൾ ഉയർത്തിയിട്ട് കരഞ്ഞുകൊണ്ട് പറയാണം അള്ളാഹു പിന്നെ റസൂൽ പറഞ്ഞല്ലോ അള്ളാനെ കുറിച്ച് നിങ്ങൾ പേടിക്കണ്ട നീ എത്ര വലിയ പാപം ചെയ്താലും നിന്റെ റമ്പാര പറഞ്ഞു കൊടുക്കു നബിയേ അവരെത്ര വലിയ പാപം ചെയ്തവരാണെങ്കിലും അവരെത്ര വലിയ ദ്രോഹം ചെയ്തവരാണെങ്കിലും എന്നോട് പറയാ പറ നബിയേ എന്നോടൊന്ന് പറയാ അതുകൊണ്ട് എപ്പോഴാണ് മരണം വരുന്നെന്നറിയില്ലല്ലോ അതുകൊണ്ട് നമുക്ക് റബ്ബിന്റെ മുന്നിൽ പറയാ വെറുതെ കടന്ന് പറഞ്ഞാ പോരാ പറയേണ്ടതെങ്ങനെ എന്നറിയുമോറുക്കുന്നു നീയല്ലാതെ ഇഹലോക ആർഭാടങ്ങൾ വലച്ചതാ നർ ചെന്നന്തി തെല്ലിവിട്ടു ചതിച്ചതാ അല്ലാതെ ധിക്കരി ചല്ലറപ്പേ നിന്നെ അതുകൊണ്ട് ആ ടെരുതിലാഹേ എന്നെ അള്ളാഹിബിനോട് പറകടം പടച്ചവരെ പറ്റിപ്പോയതാ അല്ല ഈ പിലീസ് ചതിച്ചതാ അല്ല അല്ലാതെ ധിക്കരിച്ചുകൊണ്ട് ചെയ്തതല്ല അല്ല നീ ഗഫൂറാണല്ലോ അല്ല നീ കരുണക്കടലാണല്ലോ അല്ല നിന്റെ അടിമയ നിനക്ക് ഇഷ്ടമാണല്ലോ അല്ലാ ഉപ ചെയ്യുന്നവന് നീ ഇഷ്ടപ്പെടുന്നുണ്ടല്ലോ അല്ല നീ നൂറ് കൊല ചെയ്തവന് പുറത്തു കൊടുത്തവനാണല്ലോ അല്ല എന്റെ പാപമ പൊറുക്കണേ അല്ല ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യണേ ആത്മാർത്ഥമായിട്ട് ചെയ്യണേ അല്ലാതെ ചുമന്നുകൊണ്ട് നടക്കരുത് മോനെ എത്ര വലിയ പാപവും ചുമന്നുകൊണ്ട് നടക്കരുത് അമ്ാഹുവിന്റെ റസൂലപണമെന്ന് പറഞ്ഞു സ്വഹാബാ തെറ്റിന്റെ പേരില് അമ്ബാഹു രണ്ട് പ്രാവിശം ശിക്ഷിക്കില്ല എന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ മഹാനായ മായി ശ്രദ്ധികു ചെറുപ്പക്കാരനായ സഹാബിയാണ് അള്ളാഹുവിന്റെ പ്രവാചകന്റെ ചാരത്ത് വന്നിട്ടു പറയുന്നു എന്നെ ശുദ്ധീകരിക്കണം യാണമിരാമിന്റെ നിയമം എന്തെന്നറിയുമോ അതാ വിഭചരിച്ചവനെ എറിഞ്ഞുകൊല്ലണമെന്നാണ് മുന്നിൽ വന്ന് കരയുമ്പോ

എന്തിനാ പടച്ചവനെങ്ങനെ പറഞ്ഞതെന്നറിയോ നീ അള്ളാനോട് പശ്ചാത്തപിച്ചു റബ്ബ് നിനക്ക് തരും നീ ഇങ്ങനെ ശിക്ഷ ഏറ്റുവാങ്ങണ്ട എന്ന് കരുതി കേട്ടു പ്രവാചകനവിടെന്ന് പറയുമ്പോ സ്വഹാബികൾ പറഞ്ഞു ഇല്ല രവിയെ കള്ളു പിടിച്ചിട്ടില്ലാഹു അള്ളാഹുവിന്റെ റസൂടിന്റെ കൈ പിടിച്ചിട്ട് പറയുന്നു രവിയേ എന്നെ എറിഞ്ഞുകൊല്ലണമെന്നാണ് ഇസ്ലാമിന്റെ നിയമം പിന്നെ ഈ ഞാൻ എന്തുകൊണ്ടാണിത് പറയുന്നതെന്നറിയോ എനിക്കല്ലാടെ മുന്നിൽ ചെല്ലുമ്പോ അബ്ബാഹു എന്നെ രണ്ടു പ്രാവശ്യം സിക്ഷിക്കില്ലല്ലോ

ാഹു ത് വന്നിട്ട് പറഞ്ഞു അള്ളാടെ മുന്നിൽ പോകുമ്പോൾ ഒരു തെറ്റിൻ്റെ പേരിൽ രണ്ട് പ്രാവശ്യം അള്ള ശിക്ഷിക്കൂല അതുകൊണ്ട് ഇവിടത്തെ ഞാൻ ഏക്കാം അവിടത്തെ എനിക്ക് പറ്റൂല്ല മായ് സർദി അള്ളാഹു താലാ നഖുവിനെ സ്വഹാബികൾ എറിഞ്ഞുകൊന്നു പിന്നീട് ഒരിക്കൽ മായ് സർദി അള്ളാഹു താലാ നഖുബിന്റെ കബറിന്റെ ചാരത്തുകൂടെ നടന്നു പോയപ്പോൾ സഹാബികൾ പറഞ്ഞു ഇത് വ്യഭിചരിച്ചിട്ട് എറിഞ്ഞുകൊന്ന മിസ് അവിടുത്തെ സഹാബിയുടെ അവിടുത്തെ കബറാണ് മായിസിന്റെ ഖബറാണെന്ന് പറഞ്ഞ പ്രസൂർ തങ്ങൾ തങ്ങള് പറഞ്ഞു നിങ്ങൾക്കറിയാത്തത് നിങ്ങൾ പറയരുത് മായിസ് സ്വർഗത്തിലാണെന്ന് അപ്പൊ മായിസ് റദി അള്ളാഹു തനുഭവത്തിൻ്റെ കൂടെ വ്യഭിചരിച്ചൊരു പെണ്ണുണ്ടായിരുന്നു ഓളിതറിഞ്ഞു ഓളിതറിഞ്ഞ് ഓളിന് ബിസല്ല അലൈസ് തങ്ങളുടെ മുന്നിൽ വന്നിട്ട് പറഞ്ഞു രണ്ടാമത്തെ പ്രതി ഞാനാ നബിയെ ഞാൻ ഗർഭിണിയാ ഞാൻ ഗർഭിണിയാ എബിസ്വല്ലി സ്വലമാ തങ്ങള് പറഞ്ഞു നീ പോയി പ്രസവിച്ചിട്ട് വരാൻ കാരണം ഗർഭിണിയായൊരു പെണ്ണ് ഒമ്പതര മാസക്കാലം ഗർഭം ചുമന്ന് മരണവേദനയുടെ വേദന എന്നൊന്നും പ്രസവിച്ചു കഴിഞ്ഞാൽ പിന്നെ വരുവില്ലല്ലോ ആ കുഞ്ഞിന്റെ മുഖം കഴിഞ്ഞ കണ്ടു കഴിഞ്ഞാ പിന്നെ വരൂല്ലല്ലോ നബി പറഞ്ഞു നീ പോയി പ്രസവിച്ചിട്ട് വരാൻ ഈ പെണ്ണ് പോയി പ്രസവിച്ചിട്ട് ചോര കുഞ്ഞും എടുത്തുകൊണ്ട് മുത്തിന്റെ പീടെ പറഞ്ഞു സല്ലിസ്വലം പ്രവാചകന്റെ മുന്നിൽ വന്നപ്പോൾ പ്രവാചക പറഞ്ഞു എന്നാൽ നീ പോയി പാലു കൊടുത്തിട്ട് വാ കുഞ്ഞിന് പാലു കൊടുക്കണമല്ലോ ഭക്ഷണം തിന്നെന്നവരെ ഈ കുഞ്ഞിന്റെ മുഖം കണ്ടാലെങ്കിൽ ഈ പെണ്ണിന്റെ സ്വഭാവം മാറുമെന്ന് വിചാരിച്ചു ഇല്ല കുഞ്ഞ് ഭക്ഷണം കഴിക്കാൻ തുടങ്ങിയപ്പോൾ ആ കുഞ്ഞിനെയും കൊണ്ട് നബിയുടെ മുന്നേ വന്നിട്ട് കാണിച്ചു കൊടുത്തതോ നബിയെ തിന്നാൻ തുടങ്ങി നബി ഇനി എനിക്ക് ശിക്ഷത നമ്മളോ നമ്മൾ ഒളിച്ചും പാത്തും വീണ്ടും വീണ്ടും ചെയ്തുകൊണ്ടിരിക്കും അള്ളാൻ്റെ മുന്നിലൊന്നും പറയാൻ പോലും നമുക്ക് മനസ്സില്ല അള്ളാഹു നമുക്ക് ഈ നൽകുമാറാകട്ടെ അതുകൊണ്ട് സഹോദരങ്ങളെ രണ്ട് തൗപ ചെയ്തിട്ട് വേണം മരിക്കാൻ അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ അള്ളാഹു ഭാഗ്യം ഭാഗ്യന്തരുമാറാകട്ടെ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ തൗപ ചെയ്യാതെ മരിക്കരുത് തൗപ ചെയ്തിട്ട് വേണം മരിക്കാൻ അള്ളാഹു അള്ളാഹുഭാഗ്യന്തരമാറാകട്ടെ തൗപ ചെയ്തിട്ട് മരിച്ചാൽ കിട്ടുന്ന പൊതിബലം എന്താ തൗപ ചെയ്തിട്ട് മരിച്ചാൽ കിട്ടുന്ന പൊതിബലം എന്താ തൗപ ചെയ്യാതെ മരിച്ചാൽ ഉണ്ടാകുന്ന നഷ്ടം എന്താ ഇതുകൂടെ പറഞ്ഞിട്ട് നമുക്ക് പിരിയാം അള്ളാഹു ഭാഗ്യന്തരമാറാകട്ടെ പത്തൊമ്പതായി ആരും മാറ്റി നോക്കണ്ട പത്തമ്പതായി പതിനൊന്ന് മണിക്ക് നിർത്താന്ന് പറഞ്ഞു എനിക്ക് തൗപ ചെയ്താൽ കിട്ടുന്ന പ്രതിഫലവും തൗപ ചെയ്യാതെ മരണപ്പെട്ടാൽ കിട്ടുന്ന ശിക്ഷയും പറയണോന്ന് ആഗ്രഹുണ്ട് നിങ്ങൾ ഇരുന്നാൽ ഞാൻ പറയാം ഇല്ലെങ്കിൽ ഇതുവ എന്തു വേണം പറയണോ ദുവാ ചെയ്യണോ പറയണോ ധാരാ ചെയ്യണോ പറയണോന്ന് ആഗ്രഹമുള്ളവരെന്നു കൈപൊക്കിക്ക് പൈസ ചോദിക്കുമ്പോൾ ഇതുപോലെ പൊക്കണം കേട്ടോ ശാ എഴുന്നേക്ക് ഇല്ലാരും എഴുന്നേക്ക് കസേരി എടുത്ത് ഫ്രണ്ട് വാ വാ ഇല്ലാരും വാ ആ നിക്കണത് ഞാൻ നിർത്തി പെട്ടെന്ന് വാ നിങ്ങൾ ഇരുന്നു ഇങ്ങോട്ട് കേറിക്കാം ഓയർ ഒന്നും മറിക്കാതിരുന്നാൽ മതി ഇങ്ങോട്ട് കേറി ഇങ്ങോട്ട് കയറി കസേരും കേറിക്കില്ലേ അടുത്തേക്ക് ഇങ്ങോട്ട് ഇരിയാക്ക ഇവിടെ മുഖം ഒന്നും കാണട്ടെ കൊറോണ ഒന്നും പിടിക്കത്തില്ല വല്ലാരും കസേരടുത്ത് വെണ്ടി വാശമില്ല എടുത്തിട്ട് വാ ചങ്ങാതി എന്താ വെടികൊണ്ടത് പോലെ എല്ലാവരും എഴുന്നേക്കടാ എഴുന്നേക്ക് ചെറുപ്പക്കാരൊക്കെ എഴുന്നേക്ക് മുഹമ്മദ് കശേരം ഇങ്ങട്ട് എന്തിനാ അടങ്ങിക്കണേ ലൗ ആകട്ടെ ലൗട്ടു വീട്ടുവാണെ ചെറുപ്പക്കാര് ഇരോട്ടെ ഇളക്കി ഇരിക്കുന്നോട്ടെ പറ മനുഷ്യന്മാര് ഇരുന്നോട്ടെ എന്താ ബക്കറ്റിന്റെ അടുത്ത് നിൽക്കണത് വ പെട്ടെന്ന് ശാദോ ഒരു നന്മ പറഞ്ഞിട്ട് നമുക്ക് പേപ്പർ പെട്ടെന്ന് ഇങ്ങട്ട് കേറി വാ എന്തിനാ ചാകന്നിരിക്കണേ ഏയ് ഇങ്ങോട്ട് കയറി ആ എൻ്റെ കുട്ടികൾ വരെ എടുത്തുകൊണ്ട് വരുന്നു ഷാമ ഹെൻഡൽ പെട്ടെന്ന് നേരിത്തല്ല അള്ളാഹു സ്വീകരിക്കറാകട്ടെ ആ നിങ്ങൾ കഴിഞ്ഞാ ഞാൻ തുടങ്ങട്ടെ കഴിഞ്ഞില്ലേ അല്ലെ ഒന്നു ചിരിക്കറോ ഒന്നു ചിരിക്കേ സുഹാന മനുഷ്യന്മാരെ പുഞ്ചിരിക്കുന്നത് സദക്കയാണ് നബി മുഹമ്മദ് മുസ്തഫ മുസ്തഫല്ലാൽ ഒന്ന് പുഞ്ചിരിച്ചേ കൊലച്ചിരി ഇരിക്കാനല്ല പുഞ്ചിരിക്കാനാ ഒന്ന് ചിരിച്ചേ അലഹമ്മദ് അള്ളാഹു സദക്കൈടെ കൂലി നൽകുമാറാകട്ടെ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ തൗപ ചെയ്തിട്ട് വേണം മരിക്കാൻ തൗപ ചെയ്തിട്ട് മരിച്ചാൽ കിട്ടുന്ന പൊലിപ്പൻ എന്താ പറയും ഇന്നിപ്പോൾ നമ്മൾ ഇവിടെ ഇരുന്നു കൊണ്ട് തൗപ ചെയ്യുകയെന്ന് ഇന്നീ മജിരിസിൽ ഇരുന്നു കൊണ്ട് നമ്മൾ അള്ളാഹുവിൻ്റെ മുന്നിൽ ആത്മാർത്ഥമായിട്ട് തൗപ ചെയ്തു ഇവിടുന്ന് പിരിഞ്ഞു പോകുന്ന വഴിയിൽ നിങ്ങൾ ആരെങ്കിലും മരിച്ചു ഇന്ന് രാത്രി ഇവിടെ നിന്ന് പിരിഞ്ഞു പോയി നിങ്ങൾ മരിച്ചുപോയി നാളെ നിന്റെ ജനാസ ഇവിടുത്തെ പള്ളിയിലേക്ക് കൊണ്ടുപോയി ഉസ്താദൊക്കെ കൊണ്ടുപോയി നമസ്കാരം കഴിഞ്ഞു